ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുലും ശാരിയും ആകെ പെട്ടിരിക്കുകയാണ്. മനോഹരനെ എങ്ങനെയെങ്കിലും തന്റെ മകളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം, അതുപോലെ തന്നെ കിരണിനെ സ്വന്തം മരുമകനാക്കി മാറ്റണമെന്നൊക്കെയാണ് രാഹുലിന്റെ തീരുമാനം. പക്ഷെ അതേ സമയത്ത് ശാരി രാഹുലിനോട് പറയുന്നുണ്ട്, ഒരിക്കലും നിങ്ങൾക്ക് അതിന് സാധിക്കില്ല. കാരണം നിങ്ങളുടെ പോലൊരു സ്വഭാവമല്ല കിരണിന്റെ. അവൻ അവന്റെ ഭാര്യയെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്, ഒരു കാരണവശാലും നിങ്ങൾക്ക് അതിന് സാധിക്കില്ല എന്ന് പറയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, അതൊക്കെ നടക്കും, അതിനുവേണ്ടി എന്നെ രൂപ സഹായിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങളൊരു പൊട്ടനാണ്, ശരിക്കും മണ്ടനാണ്, അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറ്റിക്കുന്നത്. ഒരിക്കലും രൂപ നിങ്ങളെ സഹായിക്കത്തില്ല. കാരണം രൂപയ്ക്ക് അവളുടെ ഭർത്താവിനെയും മക്കളെയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളുടെ മുന്നിൽ അഭിനയിക്കുകയാണ്. അങ്ങനെ അഭിനയിക്കുകയാണെങ്കിൽ തന്നെ അതിലൊരു തെറ്റുമില്ലെന്നൊക്കെ ശാരി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ എന്തായാലും സരയുവിന്റെ ജീവിതത്തിൽ നിന്ന് കുഞ്ഞിനെ ഒഴിവാക്കാൻ നോക്കിയിട്ടും അതും സാധിക്കുന്നില്ല. കാരണം അതിനെ തിരികെ കൊണ്ടുവയ്ക്കുന്നത് കല്യാണിയും കിരണുമാണ്. അങ്ങനെ ആകെ എല്ലാ രീതിയിലും പെട്ടുപോവുകയാണ്. അത് അതേ സമയത്താണെങ്കിൽ നമ്മുടെ മനോഹർ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അതുപോലെ തന്നെ മനോഹർ ഏതെങ്കിലും സ്വത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ കൈവശപ്പെടുത്തണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ സരയുവിന്റെ പേരിലുള്ള സ്വർണങ്ങളും പണവും എല്ലാം തന്നെ നമ്മുടെ മനോഹർ സ്വന്തമാക്കുകയാണ്. സരയു ആണെങ്കിൽ മനുവേട്ടൻ എന്ന് പറഞ്ഞ് ജീവൻ കളഞ്ഞ് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആരോടും സ്വന്തം അച്ഛനോടും അമ്മയോടൊന്നും ചോദിക്കാതെ അവർ സമ്പാദിച്ചു വെച്ച ആ പണവും സ്വർണവും എല്ലാം അതും മനോഹറിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനെ മനോഹർ അത് അമേരിക്കയിലേക്ക് പോകുമ്പോൾ അത് നല്ല കാര്യമാണ്, സ്വർണ്ണമൊക്കെ വെറുതെ ലോക്കറിൽ വെച്ചിട്ട് വെറുതെ അതിൻ്റെ ഒക്കെ പൈസ കൊടുക്കണം എന്തിനാണെന്നൊക്കെ ചോദിച്ച് അങ്ങനെ അവളെ ബ്രെയിൻ വാഷ് ചെയ്ത് അത് മുഴുവനും അവന്റെ അക്കൗണ്ടിലേക്ക് മാറ്റുകയാണ്. അതേ സമയത്താണെങ്കിൽ ഇനി മറ്റൊരു ലക്ഷ്യം എന്ന് പറയുന്നത് മനോഹറിന്റെ എത്രയും വേഗം രാഹുലിന്റെ പക്കലുള്ള സ്വത്തുക്കളൊക്കെ സ്വന്തമാക്കണം എന്നൊരൊറ്റ ഇത് മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ രാഹുലിനെ സരയുവിനോട് ഈ ഒരു കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ സരയു വിചാരിക്കുകയാണ്, എന്തായാലും എല്ലാ സ്വത്തുക്കളും എനിക്ക് തന്നെയുള്ള എനിക്ക് തന്നെയല്ലേ അവകാശം, എന്തായാലും തൻ്റെ അച്ഛനമ്മയും തന്നോട് ഒരുപാട് ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനിയിപ്പോ തനിക്ക് ആശ്രയം എന്ന് പറഞ്ഞ് തൻ്റെ ഭർത്താവ് മാത്രമാണ്, അതുകൊണ്ട് ഭർത്താവ് പറയുന്നത് കേൾക്കാമെന്ന് തന്നെ സരയു വിചാരിക്കുകയാണ്. അങ്ങനെ രാഹുലിനെ മയക്കി കിടത്തുകയാണ്. ഉറക്ക ഗുളിക മറ്റോ കൊടുത്തിട്ട് നമ്മുടെ രാഹുലിനെ മയക്കി കിടത്തിയിട്ട് രാഹുലിന്റെ ആ ഒപ്പ് മുദ്ര പേപ്പറിൽ ആ ഒപ്പൊക്കെ വാങ്ങി വാങ്ങിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു കാര്യം അവര് രണ്ടുപേരും ചേർന്ന് സരയും മനോഹറും ചേർന്ന് രാഹുലിനെ ചതിക്കുകയാണ് ചെയ്തത്. രാഹുലിന് ആ സമയത്തൊന്നും അറിയുന്നില്ല. പക്ഷെ അതിനുശേഷം അതിൽ എഴുതി ചേർക്കേണ്ട കാര്യങ്ങളൊക്കെ എഴുതി ചേർത്ത് മനോഹർ അത് സ്വന്തമാക്കാൻ, ആ രാഹുലിന്റെ സ്വത്തുക്കളൊക്കെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ഭാഗങ്ങളൊക്കെ തന്നെയുണ്ട്. വരാൻ പോകുന്ന ഭാഗങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ സരയു പിന്നീട് താരയാണ് തൻ്റെ അമ്മ എന്നറിയുമ്പോൾ രാഹുലിനോടൊക്കെ ഭയങ്കര ദേഷ്യമാവുന്നുണ്ട്.
എന്തായാലും പിന്നീട് മനോഹറിനെ പറ്റിയും അറിയുന്നുണ്ട്. മനോഹർ ഇങ്ങനെ ഒരാളാണെന്ന് അറിയുമ്പോൾ സഹിക്കാൻ പോലും പറ്റുന്നില്ല. താൻ അച്ഛനോടും ചെയ്തതൊക്കെ തെറ്റായിപ്പോയി, തൻ്റെ സ്വത്തുക്കളും പണവും അല്ലാതും അവന് കൊടുത്തത് മോശമായിപ്പോയി. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ അച്ഛൻ്റെ സ്വത്തുക്കളൊക്കെ ഒപ്പിടിച്ച് അച്ഛനറിയാതെ അതൊക്കെ ഒപ്പിടിച്ച് വാങ്ങിച്ചത് തെറ്റായി പോയെന്നൊക്കെ സരയുവിന് പിന്നീടാണ് മനസ്സിലാകുന്നത്. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank you.